ഹായ്, നമ്മുടെ അർസാസ് വന്നിട്ടുണ്ട്. അർസാസെ, അത് പെട്ടെന്ന് എനിക്ക് ഒരു വീഡിയോ ഇതിനകത്താണ് ഞാൻ ഈ ഫോൺ ഞാൻ ക്യാമറ ആയിട്ട് ഉപയോഗിക്കുന്ന വൺ പ്ലസ് ഫോണാണ്. അതിനകത്ത് വേറെ കോളുകളോ അല്ലാതെ വേറെ ഒന്നും ഞാൻ ഇതിനകത്ത് സൂക്ഷിക്കില്ല. അപ്പോൾ എനിക്ക് ഇതിനകത്ത് നാളത്തേക്ക് ഒരു വീഡിയോ എടുത്ത് എഡിറ്റിങ് ചെയ്യാൻ വേണമായിരുന്നു. അപ്പോൾ ഈ ഫോണിലായിരുന്നു. അത് വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ആ ഫോണിൽ നിന്ന് ഞാൻ എടുത്തത് കേട്ടോ, ഫോണിൽ നിന്ന് എടുത്തത് അതുകൊണ്ടാണ്. അപ്പോൾ സോറി, എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. പെട്ടെന്ന് അങ്ങനെ ഒരു വീഡിയോ എടുക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് ഞാൻ ക്വസ്റ്റ്യൻ പറഞ്ഞത് അത് ക്യാൻസലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യനായിട്ട് തുടരുവാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇട്ട് പറഞ്ഞ ക്വസ്റ്റ്യൻ അത് ക്യാൻസലാണ് കേട്ടോ. ഞാൻ ക്വസ്റ്റ്യൻ എടുക്കുവാണ്. അപ്പോൾ ചേച്ചി ക്വസ്റ്റ്യനായിട്ട് തുടരുവാണ്. എല്ലാവരും പോയോ? ഒന്നുകൂടി എല്ലാവരും വരട്ടെ കേട്ടോ, എല്ലാവരും ഒന്ന് വരട്ടെ. ഹായ്, നമ്മുടെ ഹായ് പറയുന്നുണ്ട് നീതൂസ് ഉണ്ട്. നമ്മുടെ അർസാസിന്റെ ക്യൂസ് ക്യൂസ് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ പോയത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നമുക്ക് ക്യാൻസലാക്കി കളയാം. ഇപ്പം എല്ലാവരും പോയിട്ടുണ്ട്. കാരണം ചേച്ചിക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കട്ട് ചെയ്യാത്ത ആളാണ്. പെട്ടെന്നൊരു അത്യാവശ്യം വന്നതുകൊണ്ടാണ്. അപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക? അത്യാവശ്യമായിട്ടൊരു വീഡിയോ വേണം. ഞാൻ എല്ലാ വീഡിയോയും ഇന്നിട്ട് കഴിഞ്ഞതാണ്. ക്യൂസ് പറയുന്നുണ്ട്, എല്ലാവരും വരട്ടെ. ഒരു മെസ്സേജ് ഒരു എല്ലാവരും ലൈക്ക് തരണം കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ലൈക്ക് മൂന്നടിക്കുന്നു. Thank you, thank you അർസാസേ. ക്വസ്റ്റ്യൻ ചോദിക്കാൻ റെഡിയായി നിൽക്കുവാണ് നമ്മുടെ അർസാസ്. അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻ ബിസി ആയിരുന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല ഷാലൂസേ, ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്കൊന്ന് നമ്മുടെ ലൈവ് ഒന്ന് കട്ട് ചെയ്യണമായിരുന്നു. പെട്ടെന്ന് ഞാൻ ലൈവ് കട്ട് ചെയ്തപ്പോഴേക്കും വീണ്ടും തിരക്കായാണ് കേട്ടോ വന്നത്.
അപ്പോൾ ഞാൻ ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാൻ പോവാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാനത് ക്യാൻസൽ ചെയ്തു കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് വരുന്നത്. എല്ലാവരും ക്വസ്റ്റ്യനായിട്ട് ഞാൻ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ? യെസ് പറഞ്ഞാൽ ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങും. ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ? യെസ് എന്നൊരാൾ പറയുക, ഞാൻ തുടങ്ങും. ആര് എല്ലാവരും പോയല്ലേ? ഷോ, ഒരുപാട് പേരുണ്ടായിരുന്നു. എല്ലാവരും ചോദ്യോത്തര പരിപാടികളായിട്ട്. യെസ് യെസ്, ആ ഓക്കെ. അപ്പം ഞാൻ ക്വസ്റ്റ്യൻ തുടരുവാണ്. ഇന്ത്യയിലെ ഏക അംഗീകൃത ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? ഇന്ത്യയിലെ ഏക അംഗീകൃത ദേശീയ പതാക നിർമ്മാണശാല ഏതാണ്? അയ്യോ ചേച്ചി, കുറച്ച് പേര് കൂടി വരട്ടെ എന്ന് പറയുന്നുണ്ട്. അയ്യോ എല്ലാരും, അയ്യോടാ, എല്ലാരും വരട്ടെ എന്ന് പറയുന്നുണ്ടല്ലോ. ചേച്ചി കുറച്ച് പേര് കൂടി വരട്ടെ എന്ന് പറയുന്നുണ്ട്. എല്ലാരും വരും കുഞ്ഞാ. അത് വീഡിയോസിനകത്തായിരുന്നു കിടക്കേണ്ടത്. അപ്പോൾ അച്ഛന് നാളത്തേക്ക് ഒരു വീഡിയോ എഡിറ്റിംഗ് ചെയ്യണമായിരുന്നു. അപ്പോൾ എനിക്ക് ലൈവ് കട്ട് ചെയ്യാതെ വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ കൊച്ചു, അതുകൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്തത്. എല്ലാരും വരും. എല്ലാരും പോയി എന്ന് തോന്നുന്നു. എല്ലാരും പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാരും പോയി എന്ന് തോന്നണു. അപ്പോൾ നമ്മൾ ഇന്ന് ലൈവ് ഇത് ചെയ്യണോ? ക്വസ്റ്റ്യൻസ് ചെയ്യണോ? എല്ലാരും കൊച്ചു മുൻപേ 14 പേരുണ്ടായിരുന്നു. ആ സത്യമാണ്, ഞാൻ കണ്ടു 14 പേര് ക്വസ്റ്റ്യൻ. 14 അല്ല, 19 പേര് ലൈവിലുണ്ടായിരുന്നു ഇന്ന്. 19 പേരാണ് ലൈവിൽ വന്നതെന്ന്. പുതിയ ഒരുപാട് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ലൈവ് കട്ട് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നല്ലോ. ആ അപ്പം ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നോളൂ. ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഞാനിവിടെ ചോദിക്കുന്നു. വേഗം വരൂ, വേഗം വരൂ. കൊച്ചു, എനിക്കൊരു ക്വസ്റ്റ്യൻ കൂടി വേണം കേട്ടോ. 10-ന്റെ ഒരെണ്ണം ക്യാൻസലായി പോയിട്ടുണ്ട്. ഓക്കെ, ഹായ് ദീപാലി ഹായ് പറയുന്നു. ഇപ്പോൾ 6 പേരായി. 14 പേരുണ്ടായിരുന്നു. 14 പേരെവിടെ? 6 പേരുണ്ട്. 6 പേരായി, 4 പേരായി.
നമ്മുടെ മെമ്പേഴ്സൊക്കെ കുറവായി. അപ്പോൾ പിന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ പറയും. നമ്മുടെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ആളുകളെല്ലാം പോയി. അപ്പോൾ നമുക്ക് നാളത്തേക്ക് വെക്കാം. നാളെ 8:30 മണിക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇന്നിപ്പോൾ ചേച്ചിയുടെ കയ്യിൽ ബുദ്ധിമുട്ടാണ്. ചേച്ചിയായ കാരണമാണ് ഇന്നത്തെ നമ്മുടെ ഈ ഇത് മാറ്റി വയ്ക്കുന്നത്. കാരണം നമ്മുടെ ലൈവിൽ വന്ന എല്ലാവരും പോയി. അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. ഓക്കെയാണ്, ഉത്തരവൊക്കെ ഓക്കെയാണ്. പക്ഷേങ്കിൽ നമ്മുടെ വന്ന കൂട്ടുകാരെല്ലാവരും പോയിരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ചോദിച്ചാൽ അതൊരു പ്രശ്നത്തിലേക്ക് മാറുന്നു തോന്നുന്നു. JP സാറേ, ഞാനിന്നിപ്പോൾ എനിക്കൊരു അത്യാവശ്യം നിൽക്ക്, വെയിറ്റ് ചെയ്തു Varumo എന്ന് നോക്കാം. JP സാറേ, കൊച്ചുകുട്ടി, നമ്മുടെ സിനി ചേച്ചി, ദീദുസേ, എല്ലാവരോടും ഞാനൊന്ന് ക്ഷമ പറയുവാണ്. കാരണം ഇന്ന് നമുക്ക് ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല കേട്ടോ. എനിക്കിപ്പോൾ അത്യാവശ്യമായിട്ടൊരു പെട്ടെന്നൊരു വീഡിയോ എനിക്ക് ഒന്ന് എടുക്കേണ്ടതുണ്ട് ഫോണിൽ നിന്ന്. അപ്പോൾ അത് എനിക്ക് ഫോണിൽ നിന്ന് എഡിറ്റ് ചെയ്യണം. നാളത്തേക്ക് വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല, മറന്നുപോയി ഞാനത് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസിൻ്റെ പണിപ്പുര ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ ഫോണിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ടാമത് ലൈവ് എടുത്തതാണ്, അപ്പോഴും എഡിറ്റിങ് സമ്പൂർണ്ണമായിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇന്നത്തെ ലൈവ് ഇവിടെ കട്ട് ചെയ്യുവാണ്. ഞാൻ എൻ്റെ വേറെ ഫോണിൽ നിന്ന് ഞാൻ സൈലൻറ്റ് ലൈവായിട്ട് വരും. എനിക്ക് ഇന്ന് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ സോറി പറയുവാണ്. ഇന്ന് ഒരുപാട് സ്നേഹം, നിങ്ങളെല്ലാവരും എൻ്റെ അടുത്തേക്ക് വന്നതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഏതായാലും നാളെ നല്ല ക്വസ്റ്റ്യൻസും നല്ല ആൻസറും നല്ല സ്നേഹവുമായിട്ട് ചേച്ചി നിങ്ങളെ കാണാൻ ഓടി വരും. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതെനിക്കറിയില്ലായിരുന്നു, നാളത്തേക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇപ്പോഴാണ് പറയുന്നത് എഡിറ്റിങ് ചെയ്യാൻ. അവൾ ക്ലാസ്സിൽ പോയതുകൊണ്ട് ചെയ്തിട്ടില്ലായിരുന്നു. എന്നോട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, സോറി. എല്ലാവരോടും ഒരുപാട് സോറി പറയുന്നു. ഞാനിന്ന് ലൈവ് കട്ട് ചെയ്യുവാണ് കേട്ടോ എല്ലാവരോടും.